ഓണത്തിന് ഇറങ്ങുന്ന ഒരു പടത്തില് അണ്ണ അഭിനയിക്കുന്നുണ്ട്. ഏത് പടത്തിന്റെ പേരെന്താ?
Bad boy.
ആ, Bad ബോയ്സിൽ.
Bad boy.
ബാഡ് ബോയ്സിനെ കുറിച്ചിട്ട് എന്താ പറയാ? മലയാളത്തിലെ രണ്ട് റിവ്യൂ താര രാജാക്കന്മാരെ അഭിനയിക്കുന്ന ഫിലിം അറിയപ്പെടും. അതായത് അലൻ ജോസ് പെരേര ആറാട്ടണ്ണനും ആറാട്ടണ്ണനും ഒന്നിക്കുന്ന ഒരു ഫിലിമല്ലേ?
അലൻ ജോസ് എന്തെങ്കിലും ആ കോമ്പിനേഷൻ ഒന്നുമില്ല.
രണ്ടാളും കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ? ആ, രണ്ടും റിവ്യൂവർ ആയിട്ടാണ് അഭിനയിക്കുന്നത്.
പുള്ളിയുടെ സ്ഥാനം അറിയില്ല, ഞാൻ റിവ്യൂറായിട്ടാണ്.
റിവ്യൂവർ ആയിട്ടാണ്.
ഒമർ ലുലുവായിട്ട് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ?
ഒമ്മളിനെ വിളിച്ചോണ്ട് പോയത്.
ആ.
ഒമർ ലുലു ഡയറക്റ്റ് കോൾ ചെയ്യാണ് ചെയ്ത്.
ഡയറക്റ്റ് കോൾ ചെയ്തത്.
ആ.
പുള്ളി എന്തൊക്കെയാ പറഞ്ഞ?
പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിരുന്നു.
ആ.
പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിട്ട് പുള്ളി ഡബ് ചെയ്യാനും എന്നെ ലുലുമാളിൽ എന്നെ കൊണ്ടുപോവുകയും ചെയ്യണം.
ആ.
പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളാണ്.
ആ.
ഷീലു എബ്രഹാം പ്രൊഡ്യൂസ് ചെയ്യുന്ന അബാമിന്റെ പ്രൊഡക്ഷൻ.
അല്ല.
അതിന്റെ ഇടയ്ക്ക് ഒരു വിവാദനം വന്നു.
അല്ല, ഓക്കെ. അപ്പൊ ഈ കഥ ഒക്കെ ഇങ്ങനെ സീനൊക്കെ പറഞ്ഞു, ഇതാണ് സീൻ, ഇങ്ങനെ രീതിയിലാണ്.
രണ്ട് സീൻ, രണ്ട് മൂന്ന് സീനേ ഉള്ളൂ.
ആ.
പക്ഷെ അധികം റീടേക്ക് മൾട്ടിപ്പിൾ ക്യാമറയാണ്, അതുകൊണ്ട് അത് അധികം പല ആംഗിളിൽ എടുക്കേണ്ട ആവശ്യം ഉണ്ടായില്ല.
അണ്ണന് ആരുടെയും കൂടെ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടായിരുന്ന?
ബിബിൻ ജോർജ് ആയിട്ടാണ്.
ബിബിൻ ജോർജ് ആയിട്ടാണോ കോമ്പിനേഷൻ? പിന്നെ
അത് ചില ഡയലോഗുണ്ട്, ആറാട് മാത്രം പുതിയ ഡയലോഗ് വരുന്നുണ്ട്.
ആ.
അല്ല, ധ്യാനും അല്ല മറ്റേ റഹ്മാനും എല്ലാം കൂടെ കണ്ടത്.
അവരുടെ ഒന്നുമില്ല, ബാല പോലും ഉണ്ട് അതില്.
ആ.
ബാല റെയ്മാന്റെ പോയി ഫോട്ടോ എടുക്കുകയും ചെയ്തു.
ആ.
ഒരുപാട് താരനിര, രമേശ് പിഷാരടി വലിയ താരനിരയാണ്.
ആ.
പിന്നെ പടം ഒരു മസാല മൂവിയാണ്.
ആ. ഇപ്പൊ അണ്ണ അഭിനയിക്കുന്നോണ്ട് ഹൈപ്പ് കൂടാൻ ചാൻസ് ഇല്ലേ? അതായത് സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് കൂടാൻ ഞാൻ ഉദ്ദേശിച്ചത്.
അതറിയില്ല, അങ്ങനെ എന്റെ അറിയില്ല. ഞങ്ങൾ ഉപയോഗിക്കാൻ കാരണം അഭിനയ കഴിവുകൊണ്ടൊന്നല്ല, പോപ്പുലാരിറ്റി കൊണ്ടാണ്. എന്നെയും പെരേരെ ഉപയോഗിച്ചതാ, അല്ലാതെ അഭിനയ കഴിവുകൊണ്ടൊന്നല്ല, പോപ്പുലാരിറ്റി കാരണമാണ് അവർ ഉപയോഗിച്ചതാ.
ആ, അതന്നെ. ആ, അതാണ്. അണ്ണ ഒമർ ലുലുവിന് നല്ലതായിട്ട് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അറിയാം, എങ്ങനെ ഒരു ഫിലിം ജനങ്ങളുടെ ഉള്ളിലേക്ക് നെഗറ്റീവായിട്ട് എത്തിക്കണേ നന്നായിട്ട് അറിയാം.
ഇത് ഒമറിന് പടം എല്ലാം ഒരേ ടൈപ്പാണ്, ഒരു മസാല മൂവീസാണ് എല്ലാം.
ആ, അതില് അതാണ്. അതേപോലെ ബാബു ആന്റണി ഉണ്ടെന്ന് പറയുന്നു.
ഒരുപാട് പേരുണ്ട്, രമേശ് പിഷാരടി ഒരുപാട് പേരുണ്ട്.
ഉം.
വലിയ താരനിരയാണ്. Dhyan Sreenivasan, ബാല, ഇല്ലാത്ത ആരും ഇല്ല.
എവർഗ്രീൻ സ്റ്റാർസാണ്.
ഉം.
റഹ്മാണ് മെയിൻ ആള്, ഷീലു എബ്രഹാം, ഇല്ലാത്ത ആരും കുറേ പേരുണ്ട്.
ഉം.
മല്ലിക സുകുമാരൻ, ഒരുപാട് പേരുണ്ട്.
ഉം. അപ്പൊ ഈ പിന്നെ ഇതേപോലെ
അല്ല, ബസൂക്കയിൽ അഭിനയിക്കാത്ത, ബസൂക്കയിൽ പുറത്തായത് പിന്മാറി കൊണ്ടാണ് ഇയാൾ വിളിച്ചത്, ഒമറിനെ വിളിച്ചത്. കാരണം ഒമറിനും മമ്മൂട്ടി തമ്മിൽ അടിയാണ്.
ഓ, അല്ല, ഞാൻ ചോദിക്കണില്ലേ ബസൂക്കയില് ഒരു
ബസൂക്കിനെ ഞാൻ പിന്മാറിയില്ല, അതിനെങ്കിൽ ബാഡ് ബോയ്സ് അഭിനയിക്കില്ല.
അല്ല, ഓക്കെ, അതല്ല.